ശബരിമല തീർത്ഥാടനത്തിന് ഇനി കേവലം പത്ത് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഒരു കാര്യം വ്യക്തമായി പറയാൻ സാധിക്കും, ശബരിമല തീർത്ഥാടനത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും പൂർണ്ണമായും പിൻവാങ്ങിയിരിക്കുകയാണ്. ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട് പ്രാഥമികമായ ഒരുക്കങ്ങൾ പോലും ഇത്തവണ നടത്താൻ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറായിട്ടില്ല. സ്വർണ്ണ ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിലല്ലാതെ മറ്റൊന്നിലും തങ്ങൾക്ക് താല്പര്യമില്ല എന്ന രീതിയിലാണ് ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും പെരുമാറുന്നത്. ശബരിമല തീർത്ഥാടനത്തെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനും യാതൊരു താല്പര്യവുമില്ലെങ്കിൽ ശബരിമലയെ കേന്ദ്ര സർക്കാരിന് ഏൽപ്പിക്കാൻ പിണറായി സർക്കാർ തയ്യാറാകുമോ? ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് ശബരിമലയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ്. ഒന്നുകിൽ സംസ്ഥാന സർക്കാർ തന്നെ കേന്ദ്ര സർക്കാരിനെ ശബരിമല കേന്ദ്ര സർക്കാരിനെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ശബരിമലയുടെ കാര്യത്തിൽ ഇടപെടണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം. നിങ്ങൾക്കെല്ലാം അറിയാവുന്നത് പോലെ ഇനി പത്ത് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. സാധാരണ രീതിയിലാണെങ്കിൽ അഞ്ചും ആറും തവണ മന്ത്രിതല യോഗങ്ങൾ വിളിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും അവസാനത്തെ മിനുക്കുപണികൾ നടത്തേണ്ട സമയമാണിപ്പോൾ. പക്ഷേ ഇത്തവണ ഒരു മന്ത്രിതല യോഗവും ഇതേവരെ ശബരിമലയുടെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നടന്നിട്ടില്ല. ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം പോലും നടന്നിട്ടില്ല. സാധാരണയായിട്ട് കോട്ടയം, പത്തനംതിട്ട, എരുമേലി എന്നീ കേന്ദ്രങ്ങളിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ തന്നെ ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ യോഗം നടത്താറുണ്ടായിരുന്നു. ഓരോ യോഗത്തിലും ഭക്തന്മാരുടെ പ്രാഥമികമായ ആവശ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളെക്കുറിച്ചും ചർച്ച നടത്താറുണ്ടായിരുന്നു. എല്ലാ വർഷവും അപാകതകൾ ഉണ്ടാവുമെങ്കിലും ഈ പ്രാഥമികമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാ പൂർത്തിയാക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ കോട്ടയത്ത് യോഗം നടന്നിട്ടില്ല. അതേപോലെ പത്തനംതിട്ടയിലും എരുമേലിയിലും യോഗം നടന്നിട്ടില്ല.
ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരെ മന്ത്രി നേരിട്ട് വേറെ എവിടെയെങ്കിലും വിളിച്ചുകൊണ്ടുള്ള യോഗവും നടന്നിട്ടില്ല. സാധാരണ ദേവസ്വം മന്ത്രി മാത്രമല്ല, ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി യോഗം വിളിക്കാറുണ്ടായിരുന്നു, ഭക്ഷ്യവകുപ്പ് മന്ത്രി യോഗം വിളിക്കാറുണ്ടായിരുന്നു, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി യോഗം വിളിക്കാറുണ്ടായിരുന്നു, ആരോഗ്യ വകുപ്പ് മന്ത്രി യോഗം വിളിക്കാറുണ്ടായിരുന്നു. ഇത്തവണ ഈ മന്ത്രിമാരുടെ ഒരു യോഗവും ഇതേവരെ നടന്നതായിട്ട് ആർക്കും അറിയില്ല. അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ദേവസ്വം ഉന്നത ഉദ്യോഗസ്ഥന്മാർ പൂർണ്ണമായിട്ടും ഈ ശബരിമല തീർത്ഥാടനത്തിൻ്റെ മുന്നൊരുക്കത്തിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. അതിനർത്ഥം എന്താ? ശബരിമല തീർത്ഥാടനത്തിൽ നിന്ന്, അതിൻ്റെ മുന്നൊരുക്കങ്ങളിൽ നിന്ന്, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും പൂർണ്ണമായും പിൻവാങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു യാദൃശ്ചികമായി ഞങ്ങൾ കാണുന്നില്ല, അത് ആസൂത്രിതമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. മാത്രമല്ല, കഴിഞ്ഞ വർഷത്തേക്കാൾ അപേക്ഷിച്ച് കൂടുതൽ തീർത്ഥാടകർ ശബരിമലയിലെത്തും എന്നാ പ്രതീക്ഷിക്കുന്നത്. മണ്ഡല മകരമാസ ഈ കാലയളവിൽ കഴിഞ്ഞ വർഷത്തിൻ്റെ ഒരു രണ്ട് മടങ്ങ് ഭക്തന്മാര് ശബരിമലയിൽ എത്തുമെന്നാ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനൊരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്താണ് പ്രാഥമികമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ അതുപോലും നടന്നിട്ടില്ല. സന്നിധാനത്ത് ശുചീകരണ പ്രവർത്തനം പോലും നടന്നില്ല. അതിന് കാരണം പറയുന്നത് രാഷ്ട്രപതി വന്ന സമയത്ത് ശുചീകരണം നടത്തി എന്നുള്ളതാണ്. രാഷ്ട്രപതി വന്ന സമയത്ത് അവിടുത്തെ ഒരുക്കങ്ങൾ എന്ന് പറയുന്നത് ഏതാനും രാഷ്ട്രപതി ഉൾപ്പെടെയുള്ള ഏതാനും ചില ആളുകൾക്ക് മാത്രമുള്ള സജ്ജീകരണങ്ങളാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അതേ സമയത്ത് അവിടെ ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് ആവശ്യമായ പ്രാഥമികമായ സൗകര്യങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ അവിടെ നടക്കേണ്ടതായിരുന്നു. അതൊന്നും തന്നെ സന്നിധാനത്ത് നടന്നിട്ടില്ല. മാത്രമല്ല, കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ സാധാരണ കുടിവെള്ളം ഈ ജലവകുപ്പ് മന്ത്രിയുടെ പ്രത്യേക യോഗം നടക്കാറുണ്ടായിരുന്നു. അത് ശബരിമല സന്നിധാനത്തിലാവട്ടെ, പമ്പയിലാവട്ടെ, നിലക്കലാവട്ടെ, എരുമേലിലാവട്ടെ കുടിവെള്ളം ഉറപ്പുവരുത്താനുള്ള സംവിധാനം ഉണ്ടാകാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം ആ മന്ത്രിയുടെ ഒരു യോഗം പോലും ഇതുവരെ നടന്നിട്ടില്ല. സന്നിധാനത്ത് കുടിവെള്ളത്തിന് രൂക്ഷമായ ക്ഷാമം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്.